Kerala Cricket League ഇൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് വേണ്ടി സഞ്ജുവിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ്. തകർത്തടിച്ച Sanju Samson ഇന്റെ ഇന്നിംഗ്സായിരുന്നു കൊച്ചിയെ മികച്ച സ്കോറിലേക്ക് എത്തിച്ചത്. എന്നിരുന്നാലും മത്സരത്തിൽ തൃശൂർ കൊച്ചിയെ വീഴ്ത്തിയിരുന്നു. 46 പന്തുകൾ നേരിട്ട Sanju Samson 89 റൺസാണ് മത്സരത്തിൽ നേടിയത്. 9 സിക്സുകളും 4 ബൗണ്ടറികളുമാണ് Sanju ബൗണ്ടറി കടത്തിയത്. അജ്നാസ് എറിഞ്ഞ 18-ാം ഓവറിൽ അനന്തകൃഷ്ണൻ ക്യാച്ചെടുത്താണ് സഞ്ജുവിനെ പുറത്താക്കുന്നത്. ശേഷം 188 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ തൃശൂർ ടൈറ്റൻസ് 5 വിക്കറ്റ് ബാക്കി നിൽക്കെ ലക്ഷ്യം മറികടന്നിരുന്നു. തൃശൂരിന് വേണ്ടി അഹമ്മദ് ഇമ്രാന് 40 പന്തിൽ 72 റൺസ് നേടി. 4 സിക്സും 7 ഫോറും അടങ്ങുന്നതായിരുന്നു ഇമ്രാന്റെ ഇന്നിങ്സ്. സിജോമോൻ ജോസഫ് ആകട്ടെ 23 പന്തിൽ 42 റൺസ് നേടി പുറത്താകാതെ നിന്നു. അർജുൻ AK 16 പന്തിൽ 31 റൺസും നേടി പുറത്താകാതെ നിന്നു. സിജോമോൻ ജോസഫും അർജുൻ AK ആയിരുന്നു മത്സരം ഫിനിഷ് ചെയ്തത്. അതേസമയം ഓപ്പണിംഗ് പൊസിഷനിൽ വീണ്ടും Sanju Samson തകർത്തടിച്ചതോടെ തന്നെ ഓപ്പണിംഗ് പൊസിഷനിൽ വരുന്ന ഏഷ്യ കപ്പിൽ നിന്ന് പുറത്താക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും മികച്ച രീതിയിലായിരുന്നു Sanju ഈ KCL bat വീശിയത്.